ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ പാട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കണ്ട് ലൈക്കും സബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഈ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും തന്നെ ആവശ്യമില്ല. ചോറിനാണേലും കടികൾക്കൊക്കെ ആണെങ്കിലും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് അയക്കറിൻ്റെ കറിയാണ്, നല്ല കുറുകിയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ അയക്കറ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അയക്കറ ഇത് കട്ട് ചെയ്തെങ്ങാണ്ട് കൊടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ പീസുകളൊക്കെ ഒന്നാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ തലയും വാലും ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂടെ വെച്ചിട്ട് കറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇത് കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പുതിയ മീനാണേനും അപ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ നമ്മളിതാ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്ക്ക് സവാള ഇട്ടെടുക്കട്ടോ. അപ്പോൾ സവാള അതുപോലെ നൈസായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് വാട്ടിയതിൻ്റെ ശേഷം ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. കുറച്ച് കനത്തിൽ കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ സവാള ഞാൻ വലിയ ഒരു സവാള ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം എടുക്കുക, അല്ലെങ്കിൽ ഒന്നരക്ക് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കറീൻ്റെ അളവിനനുസരിച്ചിട്ടാണോ കൂടുതലായിട്ടും കുറവായിട്ടൊക്കെ എടുക്കാൻ. അപ്പോൾ ഈ സവാള ഒന്നും കണ്ട് ഈ വെളിച്ചെണ്ണയിലൊന്നും കണ്ട് വാട്ടിയെടുക്കുക. അപ്പോൾ കൂടുതൽ വല്ലാതെ ഗോൾഡൻ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്നും കണ്ട് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അതാ സവാള ഒക്കെ ഏകദേശം വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പൊടികളെന്ന് വെച്ചാൽ ഫിഷ് മസാല ഇടണില്ല. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ്, അതുപോലെ ഒന്നര ടീസ്പൂണോളം മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മുളക് പൊടി ഞാൻ പിന്നെ ഇതിലേക്ക് തൂമിക്കുന്ന സമയത്തും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ടീസ്പൂണായിട്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ ഞാൻ എരിവുള്ള മുളക് പൊടിയും പിന്നെ അതുപോലെ ഒരു ടീസ്പൂണ് എരിവില്ലാത്ത കളറുള്ള മുളക് പൊടി ഉണ്ടല്ലോ, കാശ്മീരി മുളക് പൊടി, അതാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കളറുണ്ടാവും കേട്ടോ കറിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതാ പൊടികളൊക്കെ ഒന്നിട്ട് അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് തക്കാളി ഇട്ട് എന്താ ഒന്ന് ഇളക്കിങ്ങാണ്ട് ഒന്നും കണ്ട് തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് ഒന്നും കണ്ടായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അത് ചെറിയ തീയിൽ വെച്ച് കൊടുത്തുകാണ്ട് ഇതൊന്ന് കണ്ട് ഇളക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തക്കാളി ജസ്റ്റ് ഒന്നും കണ്ട് വെന്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് കുറച്ച് വലിയ കഷ്ണമാണെങ്കിലും അതും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിതാ മറ്റേ അടുപ്പത്ത് വേറെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആ ചട്ടിയിൽ ഉണ്ടല്ലോ വാട്ടി വെച്ചത്, അതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം ഒന്ന് അരച്ചെടുക്കാൻ.
അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിക്ക് ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉലുവ പൊട്ടി അതിക്ക് രണ്ട് പച്ചമുളക് ഇട്ട രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നാലില്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ രുചി. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്യാനുള്ള ചട്ടി വെച്ചതിന് ശേഷം കേട്ടോ പിന്നെ ഓരോന്ന് ഓരോന്ന് ധൃതിയിലുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നല്ല തിരക്കാണല്ലേ ഇക്കാരം, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏക്കതാ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് ഇട്ട് കൊടുത്തത്. മുളക് പൊടി അങ്ങനെ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു കളറ് വരും കേട്ടോ കറിക്ക്. പിന്നെ നമ്മൾ ആദ്യമൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല മസാലക്കൂട്ട്, അത് ഞാൻ ചൂടാറാൻ വേണ്ടി പ്ലേറ്റിക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇത് വെക്കുന്ന സമയത്ത് തന്നെ ഇതൊക്കെ ഒന്ന് തീ കുറച്ച് വെച്ചിക്കാണ്ട് അത് പെട്ടെന്ന് തന്നെ അരച്ചെടുത്തിരിക്കുകയാണ്. അത് പ്ലേറ്റിക്ക് മാറ്റിക്കാണ്ട് പെട്ടെന്ന് ഫാനിൻ്റെ ചോട്ടൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ പിന്നെ എളുപ്പം മിക്സിയിലിട്ട് നല്ല ചൂടോട് കൂടെ മിക്സിയിലിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്സിയൊക്കെ കേടുവന്ന് പോവും. അപ്പോൾ അത് ആ ചട്ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആ വെളിച്ചെണ്ണയിൽ ഒന്നും കൂടി കണ്ട് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് പുളി വെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഇത് ചുവപ്പ് കളറാട്ട കറി, നല്ലൊരു കളറുണ്ട്. അത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് കറി നല്ലൊരു കളറുമാണ്. പിന്നെ അതുപോലെ നല്ലൊരു സ്മെല്ലാട്ടത് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ ഉലുവൊക്കെ പൊട്ടി ആ ചെറിയ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ച് നല്ല രസമാണിത്. പിന്നെ ഇതിലേക്ക് ഇതാ നമ്മൾ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിൻ്റെ ജാറൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊണ്ടൊന്ന് ചരിയാണ്ട് അതും കൂടി ഒഴിച്ചെടുത്ത് കൂടുതൽ വെള്ളമാക്കാതെ കുറച്ച് കട്ടിയുള്ള കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് കൂടുതൽ കറി ഇല്ലെങ്കിലും നല്ല രുചിയാണ് കേട്ടോ അത് കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ കല്ലുപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അലിഞ്ഞ് കിട്ടാൻ പണിയാണ്. അപ്പോൾ അതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. പിന്നെ ഇതിലേക്ക് ഇതാ മീനും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തിളച്ച് വരുന്ന സമയത്താണ് മീൻ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ തലയും അതുപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെ കൂടിയിട്ടുള്ളതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ആവോലിക്കറി നമുക്ക് തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിലും നല്ല രുചി തന്നെയാണ്. അപ്പോൾ നല്ല രുചിയുള്ളൊരു മീനാണല്ലോ ഇതില്ലേ, ആവോലി എന്നാട്ടോ പറഞ്ഞ്, അയക്കറയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആവോലിക്ക് അയക്കറ എന്നും പറയും, അയക്കറക്ക് ആവോലി എന്നും പറയും കേട്ടോ. ചില സമയത്ത് അങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അതാ കറിയൊക്കെ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യട്ടോ. അപ്പോൾ ഒരു തള തന്നെ തിളച്ചാൽ മതി. അപ്പോൾ മൺചട്ടിയിലാവുമ്പോൾ ഈ തിളച്ചും കൊണ്ടേ ഇരിക്കും. അപ്പോൾ ഒന്നും കൂടി മീനൊക്കെ വേവിട്ടോ. അപ്പം നമുക്ക് ഈ തൂമിക്കണേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു കളർ തന്നെ കേട്ടോ. അപ്പം നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ കറീൻ്റെ കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ ഇങ്ങനെ തോന്നും. പിന്നെ പ്രത്യേകിച്ച് നല്ലൊരു രുചിയുണ്ട് കേട്ടോ ഈ കറി. അപ്പോൾ പുതിയ മീനാകുമ്പോൾ ഏത് കറിയാണെങ്കിലും നല്ല രുചി തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മളിന്ന് രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ചായ കുടിക്കാൻ നിൽക്കാതിരിക്കാതെ തന്നെ ഒരേ പണിക്ക് നിന്നതേന്ന്. അപ്പോൾ പെട്ടെന്ന് ഇതാ രാവിലത്തെ കറിയും കടിയും എല്ലാതും റെഡിയാക്കി നിന്നിട്ട് അതിൻ്റെ ശേഷമാണ് പിന്നെ മീൻ കറി ഇതുണ്ടാക്കാൻ നിന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പുതിയ കറിയൊക്കെ കണ്ടപ്പോൾ ഇത് കൂട്ടിക്കാണ്ട് പിന്നെ ചോറ് തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് ചായയും കടിയൊക്കെ കൊടുത്ത് ഇന്നലെ അവിടെ നിർത്തിയിട്ടാ.
ഹൈ, വല്ലാത്തൊരു രുചി തന്നെ കേട്ടോ കറി. അപ്പോൾ ചൂടുള്ള ചോറും ചൂടുള്ള കറിയും കൂട്ടിയിട്ട് നമ്മൾ ഒരു പത്ത് മണിയാവാൻ നേരത്ത് ലേശം ചോറാട്ടെന്ന് തിന്നിക്കണത്. രാവിലെ ചായയും കടിയും കുടിക്കാത്തതിന് പകരമായിട്ട്. ഇനി പാത്രങ്ങളൊക്കെ ഒന്നുകൊണ്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ രാവിലെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയപ്പോഴത്തേന് പിന്നെയും പാത്രങ്ങളൊക്കെ ഒരുപാടായിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കുറച്ച് കൂട്ടാൻ ഉണ്ടാക്കണം. കൂട്ടാനെന്ന് വെച്ചാൽ ചക്കക്കുരും അതുപോലെ ചീരയും കൂടിയുള്ള കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ പ്ലാവിൻ്റെ ചുവട്ടിൽ കുറച്ച് ചക്കക്കുരുയൊക്കെ എടുത്ത് കണ്ട് അടുപ്പിൻ്റെ അവിടെയൊക്കെ കൊടുന്നിട്ടീന്ന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. അതിൻ്റെ ചുവപ്പൊന്നും കളയാതെ തന്നെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുക്കർ കണ്ടില്ലേ മക്കളെ, ഇന്നലെ കത്തി കരിഞ്ഞതാണ് കേട്ടോ. ചോ ചോറല്ല കേട്ടോ, കഞ്ഞി വെച്ചിങ്ങാണ്ട് ഞാനൊന്നും കൂടി കത്തിക്കാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അത് പിന്നെ മറന്ന് പുറത്തുള്ള പണിക്ക് ഓരോന്നിന് നിന്നപ്പോത്തിന് കുക്കറൊക്കെ എല്ലാം കത്തി കരിഞ്ഞ് പോയിന്നിട്ടാ. ഞാൻ ഒക്കെ തുടച്ച് എന്താ പറയുക കഴുകി വൃത്തിയാക്കിയിട്ട് ഉരച്ചൊരച്ചൊരച്ചെടുത്ത് വെച്ചതാണ്. പിന്നെ അതിൻ്റെ ശേഷം ഒന്ന് കഞ്ഞിയൊക്കെ അത് വെച്ചിരുങ്ങാണ്ട് അതൊക്കെ ഒന്ന് ഒഴിച്ച് വെച്ചിരിക്കാണ് കേട്ടോ. ഞാൻ അതിൽ ഈ ചക്കക്കുരു രണ്ടിട്ട് കൊടുക്കുക, ചീരയും കൂടി രണ്ടിട്ട് കൊടുത്താണ്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കട്ടെ. അപ്പോൾ ഈ ചീര എന്ന് പറഞ്ഞാൽ കൂട്ടാൻ നല്ല രസമാണെങ്കിലും ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. കാരണം ഇതിൽ നല്ല ഇതൊക്കെ മരുന്നൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ ചീരൊക്കെ ഉണ്ടാവുക. കാരണം എത്ര നാടൻ ചീരയാണെന്ന് പറഞ്ഞാലും അവർ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലെന്തെങ്കിലും പൊടികളൊക്കെ ചേർക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടുവച്ചിരുന്നു, ഉപ്പിട്ടിട്ടുള്ള വെള്ളത്തിലൊക്കെ ഇട്ടുവച്ചിങ്ങാണ്ട് നന്നായിട്ട് കഴുകിയിട്ടൊന്നും കണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇത് ചിലയിടത്തൊക്കെ ഇതിൽ പൂവുണ്ട് കേട്ടോ. ആ പൂവൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ പൂവൊക്കെ ഉണ്ടായിട്ട് നമ്മളിത് വെക്കുമ്പോൾ നമുക്ക് ആ പൂവൊക്കെ ഇങ്ങനെ കടിക്കൂട്ടോ. അപ്പോൾ പൂവൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് കണ്ട് വേറെ ആക്കി എടുക്കണം. പിന്നെ അയാളെ തണ്ടൊക്കെ ഒന്ന് കണ്ട് അരിഞ്ഞെടുക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് ചീര അവിടെ തന്നെ മാറ്റി വെച്ചിങ്ങാണ്ട് ബാക്കിയുള്ളതും കൂടി ഇത് നന്നായിട്ടൊന്ന് പൂവും ഇതൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം അതൊന്നും കണ്ട് അരിഞ്ഞെടുക്കുകയാണ്.
അങ്ങനെ മക്കളെ ചീരൊക്കെ റെഡിയാക്കിയെടുത്ത് അരിഞ്ഞ് വെച്ചതിന് ശേഷം അതാ നമ്മളെ ചക്കക്കുരു കഴുകിയെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കഞ്ഞി ഒഴിച്ചിട്ടുള്ള കുക്കറാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കഞ്ഞി വെച്ച് കണ്ട് അതുകൊണ്ട് ഒഴിച്ച് വെക്കലാണ്. ഇതുപോലെ കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പോൾ കുക്കറിലാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ചക്കക്കുരൊക്കെ നല്ല വെന്ത് റെഡിയാവും. അപ്പോൾ ഇത് രണ്ട് വിസിലടിച്ചാൽ മതി. അപ്പം ഞാൻ തന്നെ ചക്കക്കുരു ഇട്ടെടുത്തതിന് ശേഷം ഇതുപോലെ ചീര ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ചക്കക്കുരു അതുപോലെ പൂള അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കണത് നല്ലതാണ്. ചീരൊക്കെ കഴിക്കണത് നല്ലതാണ് കേട്ടോ. പക്ഷേ ഇത് ചീരൊക്കെ ഉണ്ടാക്കാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് വേറെ ആക്കണം, തണ്ട് വേറെ ആക്കണം, പൂവ് കളയണം, ഒരുപാട് നേരം കഴുകിയെടുക്കണം. വേറെയുള്ള ഉപ്പേരിയാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല മടിയാട്ടോ ചീര ഉണ്ടാക്കാൻ. അപ്പോൾ ഇവിടെ ഇക്കാക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റിസ്ക് എടുത്താലും ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ചീരൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പ് ഇട്ട് കണ്ടിതാ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് അടച്ച് വെച്ച് കണ്ട് രണ്ട് വിസിലാണ്ട് അടുപ്പിച്ചാൽ നമ്മൾ കൂട്ടാൻ റെഡി ആവും കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കൂട്ടാനൊക്കെ റെഡിയായി, അതിൽ വറവൊക്കെ ഇട്ട് നമ്മളെ ചോറൊക്കെ തിന്നലെ ഇനി കൂട്ടാനൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ ഈ കുക്കർ കാണിക്കണത്. അപ്പോൾ ഉച്ചക്കത്തെ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷമാണ് ഓർമ്മ വന്നത് വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അസ്സലാമു അലൈക്കും.